പ്രിയപ്പെട്ടവരെ, ക്രമീകൃതമായതിൽ നിന്ന് പ്രാകൃതമായതിലേക്ക് ഞാൻ എൻ്റെ ജീവിതത്തെ ശോധന ചെയ്തോട്ടെ. നമുക്ക് നമ്മുടെ ജീവിതത്തെ ശോധന ചെയ്യാം. ചില പഴയ സ്വഭാവങ്ങളിലേക്ക് പോകുന്നുണ്ടോ? എഴുത്തച്ഛൻ ഉദ്യോഗപർവത്തിൽ പാടുന്നത് പോലെ, അന്നന്ന് തുടങ്ങിയും അന്നന്ന് മുടങ്ങിയും പിന്നെയും അതിനാരംഭിച്ചു മൂഢൻ. നമ്മൾ പല തീരുമാനങ്ങളും എടുക്കും, ഇനി കുഴപ്പമില്ല, ഇത്തവണത്തേക്ക് ഉള്ളായിരുന്നു, ഇനി ഓക്കെ. പക്ഷെ എഴുത്തച്ഛൻ പാടുന്നത് പോലെയാണ്, അന്നന്ന് തുടങ്ങിയും അന്നന്ന് മുടങ്ങിയും പിന്നെയും അതിനാരംഭിച്ചു മൂഢൻ. ഒരു സ്ലിപ്പ്ഡ് പേഴ്സണാലിറ്റി എനിക്കുണ്ട് കർത്താവേ. ഇടയ്ക്കിടയ്ക്കൊന്ന് വീണു പോകുന്ന, നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, ഈ പത്രോസിന് ഇത് രണ്ടുമുണ്ട്. പ്രാകൃത മനുഷ്യനുമുണ്ട് പത്രോസിൽ, ക്രമീകൃത മനുഷ്യനുണ്ട്. പത്രോസ് ഈ പ്രാകൃത മനുഷ്യനാവുമ്പോ പത്രോസിനെ കർത്താവ് വിളിക്കുന്ന പേരെന്തെന്നറിയാം? Simon, are you asleep? ഉറങ്ങാണോടാ? എപ്പോ പത്രോസ് പ്രാകൃത മനുഷ്യനാകുന്നു അപ്പ പത്രോസിനെ വിളിക്കും ശീമോനെ. എപ്പോൾ പത്രോസ് ക്രമീകൃത ഒരു സിസ്റ്റമാറ്റിക് ആവുന്നോ അപ്പം നമ്മുടെ പത്രോസിനെ കർത്താവ് വിളിക്കും, പത്രോസേ പാറയാടാ, പാറയാടാ. പ്രിയപ്പെട്ടവരെ, ഈ രാത്രി എന്തുകൊണ്ടെന്നൊരു ചോദ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടുമുണ്ട്. അടുത്തിരിക്കുന്നവർക്ക് പോലും അറിയാത്ത സങ്കടത്തിന്റെ അഗ്നിപർവ്വതങ്ങൾ ഈ പള്ളിക്കകത്തിരിപ്പുണ്ട്. പരസ്പരം ചെറിയ പുഞ്ചിരി സമ്മാനിച്ചിട്ട് ഈ കസേരയിൽ ഇരുന്നവരാണ് ചങ്കുരുകണ വേദനയുമായിട്ടിരിക്കുന്നവരുണ്ടാകാം. വൈ വൈ എന്ന് പിന്നെയും പിന്നെയും ചോദിക്കപ്പെടുമ്പോ ദൈവമേ, ഞാൻ പഴയ ചിലത് മറന്നുപോയത് കൊണ്ടാണോ എൻ്റെ കുടുംബം രക്ഷയിലേക്ക് പോകാഞ്ഞത്, എൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടാഞ്ഞത്? എൻ്റെ ജീവിതത്തിൽ തന്നെ എൻ്റെ പരസ്യ ജീവിതം ഓക്കെയാണെങ്കിലും എൻ്റെ രഹസ്യ ജീവിതത്തിൽ ചില സ്ലിപ്പിംഗ് പേഴ്സണാലിറ്റി, ആർക്കും അറിയാത്ത ചില പൊള്ളത്തരങ്ങൾ ഇല്ലേ? അതുകൊണ്ടാണോ ദൈവമേ എൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടാത്തത്? ഒന്ന് സ്വയം ചോദിക്കാം. നമ്മൾ പബ്ലിക്കലി വളരെ പോളിഷ്ഡാണ്. ഇന്നിപ്പോ ഈ പുതുപ്പള്ളി പള്ളിയിലോട്ട് വന്നപ്പോ നമ്മുടെ വീടിൻ്റെ മുൻവാതിൽ നന്നായിട്ട് പൂട്ടിയിട്ടില്ലേ? ഉണ്ടോ? ഉണ്ട്. ഉറപ്പുള്ള പൂട്ടാണ്. ആ വാതിൽ ചിത്രപ്പണികളുള്ള എത്രയോ തച്ചുകൾ കൊണ്ട് പണിഞ്ഞെടുത്ത മനോഹരമായ കരവിരുതകൾ തീർത്ത വാതിലല്ലേ മുൻവാതിൽ. ഇടത്തോട്ട് രണ്ട് തിരിച്ചു, പിന്നെ വലത്തോട്ടൊന്ന് തിരിച്ചു, പിന്നെ ഒക്കെയാണ് നമ്മൾ പൂട്ടി പോരുന്നേക്കുന്നത്. പിന്നെ രണ്ട് തള്ളും തള്ളി ഒക്കെയാണ്. രാത്രി ഒമ്പത് മണി വരെ ഒക്കെയാണ്. അടുക്കള നിങ്ങളോടാണ്. അടുക്കളയുടെ ഒരു കുറ്റി ഇളവി കിടക്കാണ് അല്ലേ? അതിനെ നമ്മൾ വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. ഈ മുൻവാതിൽ പിൻവാതിൽ, സത്യത്തിൽ പെരുന്നാളിൽ നമ്മുടെ നമസ്കാരത്തിൽ പാടാറുണ്ട്, മുൻവാതിൽ വിട്ടേരെ പുറയിലത്തെ വാതിലിലൂടെ പോയി അടുക്കളപ്പുറത്ത് വരുന്ന കരയണമെന്ന് പറയാറുണ്ട്. അടുക്കളപ്പുറത്ത് കരയണം. പിൻവാതിൽ കലിരുന്നേവം ശീമോൻ പാരം കേണോതി. ഞാൻ പറഞ്ഞില്ലേ, പത്രോസിന് പ്രാകൃത മനുഷ്യനുമുണ്ട്, ക്രമീകൃത മനുഷ്യരുമുണ്ട്. പത്രോസിന്റെ ക്രമീകൃത മനുഷ്യനെന്ന് പറയുന്നത് മുൻവാതില്, പബ്ലിക് ലൈഫാണ്. പ്രൈവറ്റ് ലൈഫാണ് അടുക്കളപ്പുറം. പത്രോസ് കരഞ്ഞത് പുറകിലത്തെ വാതിലിന്റെ അടുത്തിരുന്ന എന്ന് പറഞ്ഞാൽ രഹസ്യ ജീവിതമാണ് പിൻവാതിൽ. പിൻവാതിൽ കലിരുന്നേവം ശീമോൻ പാരം കേണോതി, ഗുരുവേ ഞാൻ ശിഷ്യൻ വാതിൽ തുറന്നാലും സ്വർഗത്താക്കോൽ കൈവീട്ടേ. അയ്യോ, എത്ര രസമാണ് സുറിയാനി സഭയുടെ പിതാക്കന്മാർ എഴുതി വച്ചിരിക്കുന്നത്. ഈ പെരുന്നാളിൽ കർത്താവെ, എന്റെ പരസ്യ ജീവിതത്തിന്റെ മുൻപിലല്ല, എന്റെ രഹസ്യ ജീവിതത്തിന്റെ അടുത്തിരുന്ന് എനിക്കൊന്ന് കരയണം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്ലിപ്പായി പോകുന്നുണ്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പ്രാകൃത മനുഷ്യനായി പോകുന്നുണ്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്റെ കലപ്പ എടുക്കുന്നുണ്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്റെ വല വീണ്ടും തട്ടിയെടുക്കുന്നുണ്ട്. എന്റെ പിൻവാതിൽക്കൽ പെരുന്നാൾ പിൻവാതിൽക്കൽ ഇരിക്കാനുള്ള ഈ പെരുന്നാളിലൊരു കൺഫ്യൂഷൻ ഉണ്ടാകുമെന്നാണ് പറയുക. നമുക്കുണ്ടാവുമെന്ന് എനിക്കറിയാൻ പാടില്ല. പെരുന്നാളിലെ കൺഫ്യൂഷൻ നമ്മുടെ കുർബാന ക്രമത്തിൽ എഴുതിയിട്ടുണ്ട്. എന്തെന്നറിയാം? ഗീവർഗീസിൻ പെരുന്നാളിൻ എന്നെ വിളിച്ചീശൻ. വിളിച്ചില്ലേ? എൻ പാപത്തെ ഓർത്തപ്പോൾ പോകാൻ ഞാൻ ഞെട്ടി. ഓ, വിളിച്ചപ്പോ പോണമെന്നുണ്ട്, കൊടിയേറി കഴിഞ്ഞ് പോണമെന്നുണ്ട്, പക്ഷെ പാപത്തെ ഓർത്തപ്പോ പോയില്ലെന്നാൽ അയ്യോ ഞാൻ പോവാനും വയ്യ. നിങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടോ? ഉണ്ടല്ലോ. ഈ കൺഫ്യൂഷൻ ഇതാണ്. എന്ത്? എൻ പാപത്തെ ഓർത്തപ്പോൾ പോകാൻ ഞാൻ പോകാനായിട്ട് പറ്റുന്നില്ല. എങ്ങനെ ചെന്നിവിടെ നിൽക്കും? എങ്ങനെ ഈ മദ്ബഹായുടെ മുമ്പിൽ വരും? പോകാതിരിക്കാൻ പറ്റത്തില്ല. പോയില്ലെന്നാൽ അയ്യോ ഞാനന്യൻ. പോയില്ലെന്നുണ്ടെങ്കിൽ അന്യനായി പോകത്തില്ലേ? ഇത് കൺഫ്യൂഷനാണ്. ഇത് പെരുന്നാളിന്റെ കൺഫ്യൂഷൻ. ദൈവം സഹായിച്ച് എനിക്ക് നിങ്ങൾക്കും അതില്ല. അങ്ങനെ ഒരു കൺഫ്യൂഷനേ നമുക്കില്ല. കർത്താവേ, പത്രോസ് പുറകിലിരുന്ന് കരഞ്ഞു, എനിക്ക് കരയണം. എന്തുകൊണ്ടാണ് ഈ വള്ളം ഈ രാത്രി കാലിയാണ്? എന്തുകൊണ്ടാണ്? രണ്ടുത്തരങ്ങളാണ് പറഞ്ഞത്. അതുകൊണ്ട് ഈ രണ്ടുത്തരങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകണം. നമ്മുടെ ജീവിതമാണ്. കർത്താവേ, വിശ്വാസപ്പോരിൽ തോൽക്കാതെ അവസാനത്തോളം നിർത്തേണമേ. ഇടയ്ക്കിടയ്ക്ക് തെന്നിപ്പോകുന്ന നമ്മുടെ ജീവിതത്തെ ഓർത്തൊന്ന് പാടാം. ഇവിടെ ആരും അത് പാടിയില്ല. മരണ വീട്ടിൽ പാടുന്നതാണെന്നൊരു ചിന്ത കൊണ്ടാണ്. സഹോദര, മരിച്ചാ പാടിയാലും മരിക്കും, പാടില്ലെങ്കിലും മരിക്കും. പാടാം. കർത്താവേ, വിശ്വാസപ്പോരിൽ തോൽക്കാതെ അവസാനത്തോളം നീ. ഉം ആ അതിപ്പോ ഈ പാടിയതൊക്കെ ഈ മരണ വീട്ടിലെ മൂഡിലാണ് പാടിയത്. നല്ല ഉഷാറോടാണ് പാടുന്നത്. നമുക്ക് പിന്നെ എല്ലാം ഒരേ മൂടാ. ഉം ഏത് പാട് ഏത് പാട്ട് പാടിയാലും ഒരേ ഭാവമാണ്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. സന്തോഷത്തോടെ അല്ലേ? വിശ്വാസ പോരിൽ തോൽക്കാതന്നെ അവസാനത്തോളം നീ. ഈ പടക് രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ഒന്ന്, എന്തുകൊണ്ട്? രണ്ട്, എന്നിട്ടും. ഒരു ചോദ്യചിഹ്നമാണ്. എന്നിട്ടും. നമുക്ക് രണ്ട് ചോദ്യങ്ങൾ ഈ രാത്രിയുള്ളൂ. ഒന്ന്, എന്തുകൊണ്ട്? എന്താ ഈ വള്ളം കാലിയായത്? രണ്ടുത്തരം നാം കണ്ടതല്ലേ? രണ്ടാം ചോദ്യം, എന്നിട്ടും. അത് ചോദ്യമാണോ? നിങ്ങളൊന്ന് ഒന്ന് എഴുതിയിട്ട് ഒരു മൂന്നാല് കുത്തൊക്കെ ഇട്ടിട്ടൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് നോക്ക്. എന്നിട്ടും എന്തേ അല്ലേ? എന്നിട്ടും ഏഴര മണിക്ക് ഈ വള്ളം തള്ളി ഇറക്കിയതാണ്. നിങ്ങളൊന്ന് അങ്ങനെ ആലോചിച്ചോ. ഒരു ഒൻപത് മണിയായപ്പോ ഈ വള്ളവും ഇവരും കൂടെ വടക്കോട്ട് പോയത് കണ്ടതല്ലേ? കണ്ടതല്ലേ? കണ്ടതാണ്. അതെ. ഒരു പതിനൊന്ന് മണിയായപ്പോ ഈ വള്ളം ഇവര് തെക്കോട്ട് പോയത് കണ്ടതാണ്, കണ്ടതാണ്, കണ്ടതാണ്. നല്ല വിശപ്പുണ്ട്. അവർ വല കുടഞ്ഞു നോക്കി, ഒരു നെത്തോലി പോലും കയറിയിട്ടില്ല. എന്നിട്ടും പിന്നെയും വടക്കോട്ട് ഒരു ട്രിപ്പ് കൂടെ. ഒരു പതിനൊന്നര ആയപ്പോ രാത്രിയുടെ തണുപ്പിന് ഖനം വെച്ചു. വല കുടഞ്ഞു നോക്കി, ഒരു പരൽ മീൻ പോലും ഇല്ല. എന്നിട്ടും ആ രാത്രി പിന്നെയും വള്ളത്തിൽ. മണി രണ്ട്, ആഴക്കടലിൽ വലയെടുത്ത് കുടഞ്ഞു, ഒരു മത്തിക്കുഞ്ഞു പോലും കയറിയിട്ടില്ല. എന്നിട്ടും എന്നിട്ടും അവരാ വള്ളവുമായിട്ട് നിൽക്ക നടക്കുക. മണി മൂന്ന് നാല് യാമങ്ങൾ കൊഴിഞ്ഞു വീണു, വെളുപ്പിന് അഞ്ച് കഴിഞ്ഞു, വല കുടഞ്ഞു, ഒന്നുമില്ല, ഒരു മീൻ പോലും ഇല്ല. എന്നിട്ടും ഇതാ ചോദ്യം, ഇത്രയും ശൂന്യത തുടരെ തുടരെ വന്നിട്ടും, ഇത്രയും നെഗറ്റീവുകൾ അടിക്കടി ഉണ്ടായിട്ടും, ഇത്രയും ഇത്രയും ശൂന്യതയും സങ്കടവും ജീവിതത്തിൽ പിന്നെയും പിന്നെയും വന്നിട്ടും, എന്നിട്ടും എന്തേ നീ ആത്മഹത്യ ചെയ്യാതിരിക്കണം? എന്നിട്ടും എന്തേ നീ ഈ വള്ളത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാതിരിക്കണം? എന്നിട്ടും എന്തേ സഹോദരി നീ നിന്റെ വീട്ടിൽ നിന്ന്, ഈ വീട്ടിൽ നിന്ന് നീ ഇറങ്ങിപ്പോകാതിരിക്കണം? അവസാനിപ്പിക്കാൻ പലതവണ ആലോചിച്ചതല്ലേ? എന്നിട്ടും എന്നിട്ടും പിന്നെയും പിന്നെയും നെഗറ്റിവിറ്റി തളം കെട്ടി നിന്നിട്ടും എന്തിനാണ് എന്നിട്ടും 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 ഇങ്ങനെ സഹിച്ചു നിൽക്കണേ? ഇത് നമ്മുടെ ചോദ്യമല്ലേ? എത്രയോ ജീവിതങ്ങൾ ഇവിടെ ഇരുന്ന് എന്നിട്ടും എന്ന് ചോദിക്കുന്നുണ്ട്. അതിനൊന്നാമത്തെ ഉത്തരം എന്തെന്നറിയാം? രണ്ടുത്തരമുണ്ട്. നമ്മളെടുത്ത വചനത്തിൻ്റെ രണ്ടാം കഷണമാണ്. ഒന്നാം കഷണം എങ്ങനെയാണ്? ആ രാത്രിയിൽ അവർ ഒന്നും. അടുത്ത വരി ഇങ്ങനെയാണ്, പുലർച്ചെയായപ്പോൾ യേശു. അതിൻ്റെ ഉത്തരം അതാ. എന്നിട്ടും എന്ന ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഉത്തരം അതാ. Beyond the midnight there is the glow of dawn. ഇരുളാർന്ന അർദ്ധരാത്രിക്കപ്പുറം ഒരു പുലരിയുടെ തേജസ്സുണ്ട്. ഇരുളാർന്ന ഈ രാത്രിക്കപ്പുറം ഒരു പുലരിയുടെ ശോഭയുണ്ട്. ഇതെൻ്റെ ജീവിതത്തോടും നിങ്ങളുടെ ജീവിതത്തോടും പറയാ, കുഞ്ഞേ, ഒത്തിരി ഒത്തിരി സഹിച്ച് സഹിച്ച് നീ പിന്നെയും പിന്നെയും പോകുമ്പോഴും നീ വള്ളം ഉപേക്ഷിക്കല്ലേ, നീ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കല്ലേ, നീ മരിക്കാൻ ഇറങ്ങിത്തിരിക്കല്ലേ, നീ വീട് വിട്ടു പോകല്ലേ, നീ ശ്രമം ഉപേക്ഷിക്കല്ലേ. ഈ രാത്രി അവസാനിക്കും. പുലർച്ചെയായപ്പോൾ യേശു ഒരു രാത്രിയുടെ ശീതക്കാറ്റിനു മീതെ കരയിൽ കാത്തു നിൽക്കുന്ന നാഥൻ. പ്രിയപ്പെട്ടവരെ, എത്ര അനുഗ്രഹമായത്. നമുക്കുള്ള ഉത്തരവാ. ഇന്നൊത്തിരി എന്നവർ, ഇന്നൊത്തിരി തടസ്സങ്ങളിലുള്ളവർ ഇവിടെ ഇരിപ്പുണ്ടാവും. സുഹൃത്തെ, ഒക്കെ മാറുമെന്ന് നമ്മൾ നമ്മളോട് തന്നെ പറ. പുലർച്ചെയായപ്പോൾ യേശു. നമ്മൾ ഈ ബൈബിളിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ ഒരു ഇംഗ്ലീഷ് പദം നമ്മളെ ഇങ്ങനെ തൊടും. അതിങ്ങനെയാണ്, ആഫ്റ്റർ that, അതിനുശേഷം. ഇവിടെയുണ്ടത്, അതിനുശേഷം പുലർച്ചെയായപ്പോൾ യേശു കരയിൽ നിന്നിരുന്നു. നമ്മൾ നമ്മളോട് തന്നെ പറയേണ്ട ഒരു വാക്കാണ്, After that. സഭാപ്രസംഗിയുടെ പുസ്തകം മരണവീട്ടിൽ മാത്രം വായിക്കാനുള്ളതല്ല. ഇടയ്ക്ക് വായിച്ചിട്ട് ഒറ്റ വരിയുള്ളതിന് message, there is a time for everything. There is a time for എല്ലാത്തിനും ഒരു സമയമുണ്ട്. അത് നമ്മുടെ ശ്രീനിവാസനും മോഹൻലാലൊന്നും പറഞ്ഞ ഡയലോഗല്ല, നമ്മുടെ ശലോമോൻ പണ്ടേ പറഞ്ഞു വെച്ചതാണ്, എല്ലാത്തിനും ഒരു സമയമുണ്ട്. After that God has another plan. നമ്മുടെ നിരാശയുടെ ചുവരിൽ ഒന്ന് എഴുതി വെച്ച് നോക്കൂ, കൂടെ കൂടെ വായിക്കാം നമുക്ക്. God has another plan. ദൈവത്തിന് മറ്റൊരു, ഞാൻ മനോഹരമായൊരു പാട്ടുണ്ട്, ആ പാട്ടിനകത്തിങ്ങനെ ആഫ്റ്റർ that എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഭയങ്കര ബലമാണ്. ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരണിയും കാലമുണ്ടതോർക്കണം. അപ്പുറം, ഇലപൊഴിയുന്ന കാലങ്ങൾക്കപ്പുറം കവിളിലൂടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം എന്ന് പറഞ്ഞാൽ ഈ വരികളിലൊക്കെ അപ്പുറം അപ്പുറം നമ്മൾ നമ്മളോട് തന്നെ പറയുക, ഇല പൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരണിയും കാലമുണ്ടതോർക്കണം, കവിളിലൂടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരിയുണ്ടെന്നതും ഇരുളാർന്ന രാവുകൾക്കുമപ്പുറം പുലരിതൻ ശോഭയുണ്ടതോർക്കണം, കലിതുള്ളും തിരമാലയ്ക്കപ്പുറം ശാന്തി നൽകുമേശു ഉണ്ടതോർക്കണം. അപ്പുറം അപ്പുറം, ആഫ്റ്റർ that. കൈപ്പാർന്ന വേദനയ്ക്കുമപ്പുറം മധുരത്തിൻ സൗഖ്യമുണ്ടതോർക്കണം. മാറായിലെ വെള്ളം കുടിപ്പാൻ കഴിഞ്ഞില്ല. ഒരു മരക്കൊമ്പ്, ആ മരക്കൊമ്പ് വെട്ടാൻ മോശയുടെ ചഷകം അതിന്റെ കയ്യെത്തും ദൂരത്ത്. അതെ, കൈപ്പാർന്ന വേദനയ്ക്കുമപ്പുറം മധുരത്തിൻ സൗഖ്യമുണ്ടതോർക്കണം, മാനത്തെ കാർമേഘമപ്പുറം സൂര്യപ്രഭയുണ്ടതും. ഇപ്പൊ എത്ര തവണ ഞാൻ ഈ ആഫ്റ്റർ that പാടി അല്ലേ? എവിടെങ്കിലും ഗൂഗിൾ എവിടാന്ന് വെച്ച് തപ്പിയിട്ട് ഈ പാട്ടൊന്ന് പഠിച്ചിട്ട് ഉറക്കെ പാടൂ. പ്രത്യാശയോടെ നീ ദൈവത്തെ നോക്കിയാൽ ഉത്തരം നൽകുമെന്നറിഞ്ഞിടേണം, അവനുത്തരം നൽകുമെന്നറിഞ്ഞിടേണം. രാത്രി നമുക്ക് പറയാം ആഫ്റ്റർ that, ഈ രാത്രിക്കപ്പുറം എന്നിട്ടും എന്നിട്ടും എന്തിനു മുന്നോട്ട് പോകണം?
പുലർച്ചെയായപ്പോൾ യേശു കരയിൽ നിന്നിരുന്നു. എനിക്കതൊന്നുമല്ല പ്രിയപ്പെട്ടവരെ പറയാനുള്ളത്. വെളുപ്പിന് കയറി വന്നപ്പോ ഈ വള്ള ഒന്നുമില്ലാത്ത വള്ളത്തിൽ നിൽക്കുന്നവരെ നോക്കി കർത്താവ് വിളിച്ചൊരു വിളിയുണ്ട്. എന്തെന്നറിയാം? കുഞ്ഞുങ്ങളെ. ഓ, കണ്ണ് നിറയില്ലേ? കുഞ്ഞുങ്ങളെ. ആര് വിളിക്കും? ആര് വിളിക്കും? ഇപ്പൊ ദേവ ഗായക സംഘത്തിലൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ഇരിപ്പുണ്ട്. റിസൾട്ട് ഇരുപതാം തീയതി ഇരുപത്തൊന്നാം തീയതിയൊക്കെ വരും അല്ലേ? ഇപ്പോഴങ്ങോട്ട് വരില്ലേ? ഫുൾ എ പ്ലസുമായിട്ടൊക്കെ വന്നാൽ മമ്മി വിളിക്കും, മകളെ കയറി വാടി. ഉം. ഫുൾ എ വണ്ണുമായിട്ട് വേറെ വന്നാൽ പപ്പ വിളിക്കും, മോനെ കയറി വാടാ അല്ലേ? ആറ് സി പ്ലസും രണ്ട് ഡിയും ഒക്കെ ആയിട്ട് വന്നാൽ മോളെ കയറി വാടി, ഇരുന്നാട്ടെ. ആ കൊള്ളാം. നമ്മൾ സിയോൻ സഞ്ചാരി പാടുന്ന നാക്കുകൊണ്ട് പിന്നെ അന്ന് എന്തൊക്കെയാണെന്ന് പറയാനില്ല. നാല് സപ്ലിയായിട്ട് വരുമ്പോ വിളിക്കുവോ, മോനെ വന്നാട്ടെ ഇരുന്നാട്ടെ? ഇല്ല. പക്ഷേ നിങ്ങൾ നോക്കാം, വള്ളത്തിലോട്ട് ഫുള്ള് സപ്ലി അടിച്ച് വരുന്നേക്കോ എല്ലാവരും. ഒറ്റ വിഷയത്തിന് ജയിച്ചിട്ടില്ല, മുഴുവൻ പൊട്ടി വന്നിരിക്കുകയാണ് ഏഴെണ്ണം. ഫുള്ള് സപ്ലി അടിച്ച് വന്ന ഏഴെണ്ണത്തിനെ നോക്കി വിളിക്കുകയാണ്, കുഞ്ഞുങ്ങളെ. അങ്ങനെ വിളിക്കാൻ ഈ പുസ്തകമല്ലാതെ വേറെ എവിടാ? നമ്മുടെ വിജയങ്ങളുടെ തീരത്ത് കാത്തു നിൽക്കാൻ എല്ലാവരും ഉണ്ടാവും. പക്ഷെ നമ്മുടെ പരാജയങ്ങളുടെ തീരത്ത് കാത്തു നിൽക്കാൻ ചില നേരത്ത് പെറ്റതള്ള പോലും കാണുകയില്ല. പരാജയങ്ങളുടെ തീരത്ത് കാത്തു നിൽക്കാൻ ഒരാളുണ്ട് എന്ന് നമ്മളെ പിന്നെയും പിന്നെയും ഉറപ്പിക്കുന്നതിൻ്റെ പേരാണ് വിശുദ്ധ ലിഖിതം, അല്ലേ കുഞ്ഞുങ്ങളെ? സമയത്തിൻ്റെ മേൽ അധികാരമുള്ള his power over time, അതാണ് കർത്താവ്. നമുക്കൊരു പദ്ധതിയുണ്ട്, സമയമുണ്ട്, അതൊക്കെ തെറ്റും ചിലപ്പോ. എന്നാൽ അതിനപ്പുറം എഴുപത്തഞ്ചാം സങ്കീർത്തനം രണ്ടാം വാക്യം പറയുന്നതിന് പോലെ സമയം വരുമ്പോൾ ഞാൻ നേരോടെ. പരാജയങ്ങളുടെ തീരത്ത് നാക്ക് തീരത്ത് കാത്തു നിൽക്കുന്ന ഒരു കർത്താവുണ്ട്. വലകൾ നിറഞ്ഞാൽ അനേകർ വരും, പക്ഷെ വല ശൂന്യമായാൽ ആരും വരില്ല. തവിട് കിട്ടാത്തവന് വേണ്ടി തടിപ്പിച്ച കാളക്കുട്ടി, അല്ലേ? നമുക്കറിയാവുന്ന കാര്യമാണ്. കൂട്ടത്തിലൊന്നിന് എത്രയോ അധികം തീറ്റ കൊടുത്ത് തടിപ്പിച്ചു തോറ്റുപോയൊരു ചെക്കൻ. നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, മുടിയൻ പുത്രൻ തിരിച്ചു വന്നപ്പോൾ അവൻ എന്തൊക്കെയാ കൊടുത്തേ? സമയമില്ല, പറയൂ, നമ്മുടെ വിഷയം തീരാൻ സമയമായിരിക്കുന്നു. അവന് മോതിരം അല്ലേ? എത്രയോ കേട്ട കഥയാ, പറയൂ. മോതിരം, പിന്നെ എന്നാ ചെരുപ്പ്, പിന്നെ മോതിരം. നിങ്ങൾ വെറുതെ ഈ രാത്രി ഇങ്ങനെ ആലോചിക്കൂ, അവൻ പോകുമ്പോൾ അവൻ്റെ മോതിരവിരലിൻ്റെ അളവ് ദേ ഇത്രയില്ല, കൊച്ചി അക്കനായിരുന്നു അല്ലേ? അവൻ പോയിട്ട് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ അവൻ്റെ അപ്പൻ തട്ടാനെ വീട്ടിൽ വിളിച്ചിരുത്തി, ആലുക്കാസുള്ള കാലമല്ല, ഒരു പവൻ്റെ ഒരു മോതിരം പണിയിപ്പിച്ചു വെച്ചു. എന്തിനാണെന്നറിയാം? ഒരു തോറ്റ ചെറുക്കനുണ്ട് എനിക്ക്.
ഈ രാത്രി ഇങ്ങനെ ചിന്തിച്ചോ, വന്നില്ലവൻ. രണ്ടു വർഷോടെ കഴിഞ്ഞപ്പോ അതേ തട്ടാനെ വിളിച്ചിട്ട് ഈ ഒരു പവന്റെ മോതിരം ഇളക്കി ഒന്നര പവനാക്കി പുതുക്കി പണിഞ്ഞു. ഒരു കാര്യം, വല്ല കാര്യമുണ്ടോ? ഒന്നിട്ടത് പോലും അല്ല. വന്നില്ലവൻ. ഒരു വർഷോടെ കഴിഞ്ഞപ്പോ അവൻ പഴയ തട്ടാൻ തന്നെ വന്നു. പുള്ളിക്ക് ഭ്രാന്ത് കയറി. ഈ ഈ ഉപയോഗിക്കാത്ത മോതിരം പിന്നെയും പിന്നെയും അഴിച്ചു പണിയാണ്. ഒന്നര പവൻ ഇളക്കി രണ്ട് പവനാക്കി. തോറ്റുപോയൊരു മോനുണ്ടെനിക്ക്. വന്നോ? അതെ, വന്നില്ല. അവൻ പോയപ്പോ അവന്റെ കാലിന്റെ അളവ് നാലിഞ്ചാ. ഈ രാത്രി അങ്ങനെ കൂട്ടിക്കോ. പിറ്റേ വർഷം പിറ്റേ വർഷം പുതുപ്പള്ളി പെരുന്നാളിന് ആറിഞ്ചിന്റെ ബാറ്റായുടെ ഒരെണ്ണം മേടിച്ചു വെച്ചു. ആര്? അപ്പൻ. തോറ്റുപോയൊരു ചെറുക്കനുണ്ട് എനിക്ക്. അവൻ വന്നോ? ഇല്ല. ഒരു വർഷം കൂടെ കഴിഞ്ഞു. അടുത്ത പുതുപ്പള്ളി പെരുന്നാളിന് എട്ടിഞ്ചിന്റെ ബാറ്റായുടെ പുതുപുത്തൻ സ്റ്റിക്കർ അളക്കാത്ത ഒരെണ്ണം പൊതിഞ്ഞ് കട്ടിലിന്റെ കീഴിട്ടിരിക്കുക. ആർക്ക്? നമ്മുടെ തോറ്റുപോയവന്. വന്നില്ല. മൂത്ത ചെറുക്കൻ ബ്ലേഡ് പോലുള്ളൊരു സ്ലിപ്പർ ഇട്ടുണ്ടാ നടക്കുന്നേ. അവനിടയ്ക്ക് മൂന്നാറിൽ ടൂർ പോകാൻ അപ്പനോട് ആ കട്ടിലിന് കീഴിൽ കിടക്കുന്ന ബാറ്റായുടെ ചെരുപ്പ് ചോദിച്ചതാ. അപ്പം പറഞ്ഞു, പോടാ നിനക്ക് തരത്തില്ലെന്ന് പറഞ്ഞു. കാരണം എനിക്ക് തോറ്റുപോയൊരു ചെറുക്കനുണ്ട്. ഈ രാത്രി ഇങ്ങനെയൊക്കെ ഒന്ന് ചിന്തിച്ചേ. ഞാൻ എന്തിനാ ഇങ്ങനെ പറഞ്ഞെന്നറിയാം? യഹോവയുടെ കൃപ ഓരോ പ്രഭാതത്തിലും പുതിയത്, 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 പുതിയത്. ഇങ്ങനെ പുതുക്കപ്പെടുന്ന കുറേ കാത്തിരിപ്പുമായി നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരപ്പനില്ലേ? Beyond the midnight there is the glow of dawn, അല്ലേ? എത്ര നല്ലവൻ മതിയായവൻ എന്നെ.